ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കേരളക്കരെ മുഴുവൻ പിടിച്ചു കുലുക്കിയ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസികളെ മുഴുവൻ പിടിച്ചു കുലുക്കിയ ഒരു സംഭവം ഉണ്ടായി. ഒരു പള്ളിയിലച്ഛൻ ഒരു സ്ത്രീയെ കൊന്നു. അതായത് ഒരു കൊലപാതക കുറ്റത്തിൽ ഒരു പള്ളിയിലച്ഛൻ പിടിക്കപ്പെട്ട് സാഹചര്യ തെളിവുകളും എല്ലാം പള്ളിയിലച്ഛനെതിരായിരുന്നു. പള്ളിയിലച്ഛനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുവന്ന് വിസ്താരമെല്ലാം കഴിഞ്ഞ് തൂക്കുശിക്ഷയ്ക്ക്, വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു സംഭവം കേരളത്തിലുണ്ടായി. ഇത് എങ്ങനെ എന്നെ ഇത് ബാധിച്ചു, അല്ലെങ്കിൽ ഞാനിത് എന്തുകൊണ്ട് ഇത്ര ഓർത്തിരിക്കുന്നു എന്നുള്ളത്, ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലമാണ്. അന്ന് ഞങ്ങൾക്ക് താഴെ ഈ വീടിൻ്റെ താഴെയായിട്ടൊരു മുന്നൂറ് കടയുണ്ട്. ആ കട വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ വാടകയ്ക്ക് ഒരു സ്വർണം പണിയുന്നൊരു പൊന്നപ്പനാശാരിയൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കാണാനായിട്ട് വരുന്നവരുമൊക്കെ പിന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമൊക്കെ, തൊട്ടിപ്പുറത്തൊരു ബാർബർ ഷാപ്പ്. ഇവരവിടെ വരുന്ന ആൾക്കാരോട് ഇരുന്നിട്ട് ഈ പത്രം അന്ന് വായിക്കും. വരുന്ന പത്രങ്ങൾ ഉറക്കെ വായിക്കും. ഒരാൾ വായിക്കും, ബാക്കിയുള്ളവർ കേട്ടോണ്ടിരിക്കും. അപ്പം അതിൽ ഇതിലെ ഈ വാർത്തകൾ വരുന്നതും ദേ അന്ന് മനോരമയൊന്നും അത്ര പ്രാധാന്യത്തിൽ വന്നിട്ടില്ല. ദേശബന്ധു, കേരളഭൂഷണം, കേരളധ്വനി തുടങ്ങിയ പത്രങ്ങൾക്കാണ് അന്ന് കൂടുതൽ സർക്കുലേഷൻ ഉള്ളത്. മനോരമയായിട്ട് നാലാമത്തെയോ അഞ്ചാമത്തെയോ മറ്റോ സ്ഥാനത്ത് നിൽക്കുന്നുള്ളൂ. മനോരമ അതിൻ്റെ സർക്കുലേഷൻ കൂട്ടി വരുന്നൊരു കൂട്ടി തുടങ്ങിയിട്ട് കൂട്ടിക്കൂടി വരുന്ന ആ ഒരു സമയത്താണ്. അപ്പോൾ ഈ ദേശബന്ധു തുടങ്ങിയ കേരള കൗമുദി ഇങ്ങനെയുള്ള പത്രങ്ങളൊക്കെ അവിടെ ഇരുന്ന് വായിക്കുന്നത്, ഉറക്കെ വായിക്കും, എന്നിട്ട് ഇവരിത് ചർച്ച ചെയ്യുന്നതൊക്കെ ഞാൻ വ്യക്തമായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഈ കേസ് വിസ്താരം വന്നപ്പോൾ കേസിൽ വിസ്തരിക്കുന്ന ആ കംപ്ലീറ്റ് കാര്യങ്ങൾ പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യും. അപ്പം ചില സാക്ഷികൾ കള്ളസാക്ഷി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, അല്ലെ സത്യം ഇത് സത്യമല്ലാത്ത കാര്യം കണ്ടു എന്നൊക്കെ പറയുമ്പോൾ ബ്രാക്കറ്റിലെ ചിരി, കൂട്ടച്ചിരി, കോടതിയിൽ ചിരി എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാരണം ഞാൻ ഈ സംഭവങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കും. പിന്നെ ഈ ഇതിലെ പ്രതിയായിട്ടുള്ള അച്ഛൻ, പള്ളിയിലച്ഛൻ ഫാദർ ബെനഡിക്റ്റ് ഓണംകുളം, ബെനഡിക്റ്റ് ഓണംകുളം എന്ന് പറയുന്ന അച്ഛനായിരുന്നു ഇതിനകത്തെ പ്രതി. ഈ അച്ഛൻ അന്ന് യുവാവാണ്, പത്തോ മുപ്പത്തഞ്ചോ വയസ്സേ ഉള്ളൂ ഏകദേശം. ഈ അച്ഛൻ, ഇതിൻ്റെ അച്ഛൻ, ഇത് അച്ഛൻ്റെ വീട് എന്ന് പറയുന്നത് ഏറ്റുമാനൂരിൻ്റെ, എൻ്റെ വീട് ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂരിൽ നിന്ന് കഷ്ടിച്ചൊരു മൂന്നോ നാലോ കിലോ നാല് കിലോമീറ്ററിൽ അതിൻ്റെ ഇപ്പുറത്തുള്ള അതിരമ്പുഴ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതിരമ്പുഴ പള്ളിയൊക്കെ വളരെ പ്രശസ്തമാണ്. അതിരമ്പുഴ ഫൊറോന പള്ളി, അവിടുത്തെ പെരുന്നാളുമൊക്കെ പ്രശസ്തമാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് പെരുന്നാൾ കാണാൻ പോവുക, പിന്നെ അവിടെ ഒരു തിയേറ്ററുണ്ട് തോമസൺ, അവിടെ cinema കാണാൻ പോവുക. അങ്ങനെ അതിരമ്പുഴയായിട്ട്, അതിരമ്പുഴയിൽ നിന്ന് വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്. അങ്ങനെ അതിരമ്പുഴയായിട്ട് എനിക്കൊരു നല്ല ബന്ധമുള്ളതാണ്. അപ്പോൾ ഈ അതിരമ്പുഴയിലെ പ്രശസ്തമായിട്ടുള്ളൊരു ഫാമിലിയാണ് ഓണംകുളം. അവിടുത്തെ ഒരു അവിടെ മറ്റേ അച്ഛനും കന്യാസ്ത്രീകളൊക്കെ ഉള്ള വീടാണത്. അവിടുത്തെ ഒരു അവിടെ നിന്ന് ആ വീട്ടിൽ നിന്ന് അച്ഛൻ ഇതിൽ പോയിട്ട് പഠിക്കാൻ പോയിട്ട് അച്ഛനായിട്ട് വന്ന ആളാണ് ഈ ഫാദർ ബെനഡിക്റ്റ് എന്ന് പറയുന്നത്. ഈ ബെനഡിക്റ്റ് വേറെ എവിടെയോ സേവനം കഴിഞ്ഞിട്ട്, ആ ഞാൻ പറഞ്ഞു വന്നത് ഈ ഇത് ഞാൻ അതിരമ്പുഴ ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ അന്ന് ഞങ്ങൾ സ്കൂളിൽ നിന്ന് രഹസ്യമായിട്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂർ ഞങ്ങൾക്ക് ഇത് കിട്ടും. പന്ത്രണ്ട് രണ്ട് മണിക്ക് ക്ലാസ് തുടങ്ങുള്ളൂ, രണ്ടരയ്ക്കോ മറ്റോ. അപ്പോൾ കുറേ സമയം കൂടുതലുള്ള കാരണം കൂട്ടുകാരെടാ നമുക്ക് അച്ഛൻ്റെ വീട് കാണാൻ പോകാമെന്നും പറഞ്ഞ് ഓടും. അങ്ങനെ ഈ ബെനഡിക്റ്റ് അച്ഛൻ്റെ വീട്, ഓണംകുളം വീട് കാണാൻ പോയതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വീടിനോട്, അതങ്ങനെ വീടിനോട് അടുപ്പം എന്നല്ല ഞാൻ പറഞ്ഞത്, അത് കണ്ടുള്ള ഇത് കേസുമായിട്ടുള്ള ഇത്. പിന്നെ ഇതിൽ ഞങ്ങൾ ഈ കേസൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഞാനും ഡെന്നീസും, ഡെന്നീസ് ജോസഫ്, പിന്നെ പ്രശസ്ത ഫോട്ടോഗ്രാഫറായിട്ടുള്ള സണ്ണി ജോസഫ്, ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ പഠിച്ചിരുന്നു, ഒരു ബെഞ്ചിലിരുന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫൈനൽ ഇയർ വന്നപ്പോൾ അതിൻ്റെ പരീക്ഷ പഠിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലിരുന്നാൽ പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കൊറോലങ്ങാട് വീടുകൾ, ചെറിയ ചെറിയ വീടുകൾ അല്ലെങ്കിൽ വീടുകളോട് തറവാടുകളോട് ചേർന്ന് ചെറിയ റൂം എടുത്തിട്ട് അവിടെ ഇതൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നൊരു ഇടപാടുണ്ട് അവിടുത്തെ ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു ഹോസ്റ്റലിൽ നിന്ന് പോയി. അപ്പം ഹോസ്റ്റലിൽ നിന്നിരുന്ന ആൾക്കാർ പോലും മറ്റു വീടുകൾ തപ്പേണ്ടി വന്നു. അങ്ങനെ വീടുകളെടുത്ത കൂട്ടത്തിൽ അവിടുത്തെ ഒരു വീട് ഡെന്നീസും സണ്ണിയൊക്കെ ചേർന്ന് മറ്റു ചില ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്, ഞങ്ങൾ ചേർന്നിട്ട് അത് എടുത്തു. ഞാൻ അതിൻ്റെ അകത്ത് പങ്കാളിയല്ല, കാരണം എനിക്ക് അങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് ഡെയിലി പോയി വരുവാണ്. പക്ഷേ ചില ദിവസം രാത്രികളിലൊക്കെ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി എന്നൊക്കെ പറഞ്ഞ് അവിടെ കൂടാറുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ഓണർ ഒരു വക്കീൽ സാറ്, വക്കീൽ സാർ പറഞ്ഞാൽ അന്നേ നല്ല പ്രായമുണ്ട് അദ്ദേഹത്തിന്. കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, രസമുള്ളൊരു കക്ഷിയായിരുന്നു, നല്ല പ്രായമുണ്ട്. അദ്ദേഹം വെറുതെ ഇരിക്കുമ്പോൾ ഒറ്റയാനാണ്, മക്കളൊക്കെ ഇത് ഇന്ത്യക്ക് കേരളത്തിന് വെളിയിലാണ്, രണ്ട് ആമക്കളുള്ളത്, രണ്ടുപേരും കേരളത്തിന് വെളിയിലാണ്. അപ്പോൾ ഇദ്ദേഹമായിട്ടിരുന്ന് ഇദ്ദേഹം പോയിട്ട് ചെയ്യും, പുള്ളിക്കൊരു തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു കൊറോലങ്ങാട്ട് തന്നെ. അപ്പോൾ രസമാണ് പുള്ളിയായിട്ട് cinema കഥകൾ പറയാനും അല്ലാത്ത കഥകളുമൊക്കെ പറയാൻ. ഞങ്ങൾക്കും പഠിത്തത്തെക്കാൾ കൂടുതൽ താല്പര്യം അതായിരുന്നല്ലോ. അപ്പം ഈ ഇങ്ങേരുമായിട്ടിരുന്നിട്ട് നല്ല പിശുക്കനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹമായിട്ടിരുന്നിട്ട് ഞങ്ങളിങ്ങനെ വർത്താനം പറയും. അദ്ദേഹം ഈ വക്കീലായിരുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹം നേരിട്ട് വാദിച്ചതല്ല, അന്ന് ഒരു കെ ടി തോമസ് എന്ന് പറഞ്ഞൊരു വക്കീലാണ് ഇത്, പ്രശസ്തനായിട്ടുള്ള കേരളത്തിലൊരു ക്രിമിനൽ അഭിഭാഷകനാണ് കെ ടി തോമസ്. അദ്ദേഹത്തിൻ്റെ ജൂനിയർ ആയിരുന്നു എന്നെനിക്ക് സംശയമുണ്ട്. ഏതായാലും ഈ വക്കീൽ സാറും ആ കേസുമായിട്ടും കൂടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കഥകളെല്ലാം കേസ് കഴിഞ്ഞ് ശിക്ഷ അച്ഛനെ ഇതെല്ലാം കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കോളേജിൽ വരുന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സംഭവിച്ച ഇത് കഴിഞ്ഞ് വീണ്ടും പത്ത് പതിമൂന്ന് കൊല്ലം അല്ല അഞ്ച് അഞ്ച് പത്ത് അഞ്ച് എട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഈ വക്കീൽ സാറുമായിട്ട് പരിചയപ്പെടുന്നതൊക്കെ. പക്ഷേ വക്കീൽ സാറ് വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ഓർത്തിരുന്നിട്ട് പുള്ളി ഇതിൻ്റെ സംഭവങ്ങളെല്ലാം പറഞ്ഞതുകൊണ്ട് അത് വളരെ കൃത്യമായിട്ട് മനസ്സിൽപ്പെട്ട് വക്കീൽ സാറിന് അത് ഇത്രയും കാലം കഴിഞ്ഞ് ഞങ്ങളുടെയൊക്കെ കള്ളം പറയേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അത് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ അത് മുഴുവൻ ഞാനിവിടെ പറയാൻ പോകുന്നില്ല.
നമ്മളുടെ വിഷയം എന്ന് പറയുന്നത്, ഈ അന്ന് പത്തനംതിട്ട ജില്ല ഫോം ചെയ്തിട്ടില്ല, കൊല്ലം ജില്ലയേ ഉള്ളൂ. പത്തനംതിട്ട, ഇപ്പോഴത്തെ പത്തനംതിട്ട ജില്ലയിൽ റാന്നി, റാന്നിക്കടുത്ത് മന്ദമരുതി എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൻ്റെ സൈഡിൽ മാടത്തരുവി അല്ലെ മൈനത്തരുവി എന്നൊക്കെ പേരുള്ള ഒരു ചെറിയ അരുവിയൊക്കെ ഒഴുകുന്നുണ്ട്. പൊതുവേ ആൾതാമസം കുറവുള്ള സ്ഥലങ്ങളാണ് ഈ മാടത്തരുവി, ഈ കര, മാടത്തരുവി എന്ന് പറഞ്ഞ അരുവിയുടെ കരയിലുള്ള ഈ മന്ദമരുതി ഗ്രാമമൊക്കെ. അവിടെ വെച്ച് ഒരു യുവതി, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് പ്രായം വരുന്ന ഒരു സ്ത്രീയുടെ ശവശരീരം കാണപ്പെട്ടു. ദേഹത്തും ആസകലം വയറിലൊക്കെ ധാരാളം കുത്തുകൾ, ഇവിടെ ചെവിയുടെ ഇവിടെ താഴെ തുടങ്ങി കൈ കഴുത്ത് ഇവിടം തുടങ്ങി ഇപ്പുറം വരെ അറുത്ത് മുറിച്ച രീതിയിലൊക്കെ അതിഭീകരമായിട്ട് ബീഭത്സമായ രീതിയിൽ കൊലപാതകം ചെയ്ത ഒരു സ്ത്രീയുടെ ശവശരീരം കാണുന്നു. ഇത് പിന്നീട് അന്വേഷണത്തിൽ ഇത് ആലപ്പുഴ സ്വദേശിനിയായിട്ടുള്ള ആലപ്പുഴ അവലൂക്കുന്ന് എന്ന് പറയുന്നൊരു സ്ഥലത്തെ ഇതായിട്ടുള്ള ഒരു സ്ത്രീയാണ്, മറിയക്കുട്ടി എന്നാണ് അവരുടെ പേര് തിരിച്ചറിയുന്നു. തിരിച്ചറിഞ്ഞ് കൂടുതൽ അന്വേഷണത്തിൽ ഈ മറിയക്കുട്ടി കുറേ സ്വഭാവദൂഷിയൊക്കെ ഉള്ള സ്ത്രീയായിരുന്നു. യുവതിയാണ്, സുന്ദരിയാണ്, മദാലസയാണ്, മൂന്ന് പ്രാവശ്യം കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ സ്ത്രീ അവിടെ സ്ഥലം മാറി വന്ന, പുതുതായിട്ട് വന്ന ആലപ്പുഴ വന്നിരിക്കുന്ന ഒരച്ഛനുമായിട്ട് പരിചയത്തിലാവുകയും അച്ഛന് ഇവരുടെ ദാരിദ്ര്യം കാരണം അന്ന് പള്ളി വഴി ഈ അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടി, ഗോതമ്പ്, മെയ്സ് പൊടി, പാൽപ്പൊടി ഇതൊക്കെ കൊടുക്കുന്ന ഇതുണ്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് വാങ്ങിക്കാനായിട്ട് ഈ ഇവർ മറിയക്കുട്ടി അവിടെ എത്തുകയും അങ്ങനെ അച്ഛനുമായിട്ട് പരിചയപ്പെട്ടു. ആ പരിചയം കൂടുതൽ പുരോഗമിച്ച് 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 അവിഹിത ബന്ധങ്ങളിലേക്കൊക്കെ മാറി മറിയക്കുട്ടി ഗർഭിണിയായി. ഇത് വലിയ പ്രശ്നങ്ങളാകുന്നു. ഈ മറിയക്കുട്ടിക്ക് അന്ന് മൂന്നാമത്തെ ഭർത്താവാണുള്ളത്. ഈ മൂന്നാമത്തെ ഭർത്താവ് തളർവാദം വന്ന് കിടപ്പാണ്. അയാൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ കിടപ്പ്, തളർവാദ രോഗിയായിട്ട് കിടപ്പ് കിടപ്പാണ്. ആ അപ്പോൾ ഈ കുട്ടി എന്ന് പറയുന്നത് ആ ഭർത്താവിൻ്റെ അല്ല എന്നുള്ള വ്യക്തം. അതൊക്കെ കുഴപ്പമായി, ഇത് അച്ഛൻ്റെ കുട്ടിയാണെന്നുള്ള ഇത് വരുന്നു. ഇത് മറിയക്കുട്ടി ആണ്, അങ്ങനെയാണ് മറിയക്കുട്ടി ഇത് പറഞ്ഞ് അച്ഛനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങുന്നു. അവിടെ ചെല്ലുന്ന അച്ഛൻ്റെ ഒക്കെ നിന്ന് അതിദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന മറിയക്കുട്ടി അവിടെ ചെന്ന് അച്ഛൻ്റെ ഒക്കെ നിന്ന് പൈസ വാങ്ങിക്കുക. പൈസ അന്ന് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറൊക്കെ വെച്ചിട്ട് കൊടുക്കുമായിരുന്നു പറയുന്നത്. ഈ പൈസ വാങ്ങിച്ചുകൊണ്ട് മറിയക്കുട്ടി വരവിൽ കവിഞ്ഞുള്ള ആർഭാടം കാണിക്കുക, സ്വർണ്ണമാല, നല്ല നല്ല സിൽക്ക് ഡ്രസ്സ് ഇങ്ങനെയൊക്കെ ഇട്ടു. ഇത് കഴിഞ്ഞ് ഇവളുടെ ഡിമാൻഡ് പിന്നെയും പിന്നെയും കൂടി. അച്ഛൻ ലോഹ ഊരി ഇവളെ കല്യാണം കഴിക്കണം. അച്ഛൻ ഇവളെക്കാളും മൂന്നാല് വയസ്സ് ജൂനിയർ എളുപ്പവും കൂടെയാണ്. ഇവരെ കല്യാണം കഴിക്കണം എന്നൊക്കെയുള്ള രീതിയിലേക്ക് വന്നു. ഇത് ഒഴിയാ ബാധ പോലെ അച്ഛൻ്റെ തലയിൽ വരികയും അച്ഛൻ ഇതിനെ ഒഴിവാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അച്ഛൻ പണ്ട് ഈ മാടത്തരുവി, മറാന്നി, ആ മന്ദമരുതി പ്രദേശമൊക്കെ സർവീസ് നടത്തിയിട്ടുള്ള ആളാണ്. അങ്ങനെ അവിടെ പരിചയം ഉണ്ടായിരുന്നതുകൊണ്ട് ഈ മറിയക്കുട്ടിയെ കൂട്ടി എന്തോ സംസാരിക്കാനാണെന്നൊക്കെ ഉള്ള മട്ടിൽ അവിടെ കൊണ്ടുപോയി അവിടെ വെച്ചാണ് ഇത് കൊന്നത്. അവിടെ വെച്ച് കൊന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ കേസ്. ഇതിൻ്റെ ഈ സാക്ഷിമൊഴികളും കാര്യങ്ങളും ഇതെല്ലാം അച്ഛനെതിരായിട്ടാണ് വന്നത്. കേസ് അച്ഛൻ സമ്മതിക്കുകയും ചെയ്തു. ഇതിന് അച്ഛൻ ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ലോഹയിട്ട് അച്ഛൻ കൊലപാതകം കഴിഞ്ഞിട്ട് തിരിച്ച് തിരുവല്ലായി വരുന്നതും അവിടുന്ന് ചങ്ങനാശ്ശേരിക്ക് പോകാനായിട്ടുള്ള ടാക്സി പിടിക്കാൻ നിൽക്കുന്നതും, ടാക്സി അന്ന് ഇത്രയും പോപ്പുലർ അല്ല, ഇത്രയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലെ സംഭവം നടക്കുന്നത്, ടാക്സി ഒന്നും ഇല്ല, അല്ല പ്രൈവറ്റ് എല്ലാവരുടെ വീട്ടിലുള്ള ടാക്സി ഇത് വണ്ടി അത് വിളിച്ചിട്ടൊക്കെ പോകണം. അപ്പം ഇങ്ങനെ വിളിച്ചതും പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചതും, പെട്രോൾ അടിച്ചതിന് അന്ന് ഒരു ലിറ്റർ പെട്രോളിനായിട്ട് ഒരു രൂപ താഴെ ഉള്ളൂ. ആ പൈസ ഇതിൻ്റെ ഇത് അവിടെ ബില്ല്, അതിൻ്റെ ബില്ല്, ഈ പെട്രോൾ അടിച്ച ആൾ ഈ അച്ഛനെ തിരിച്ചറിഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ട് എല്ലാം അച്ഛനെതിരാണ്. അച്ഛൻ കേസ് ഇത് അച്ഛൻ ചെയ്തതാണെന്ന് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെ വന്നിട്ട് അച്ഛന് കൊല്ലം സെഷൻസ് ജഡ്ജ് തൂക്ക് തൂക്ക് ശിക്ഷ, വധശിക്ഷ വിധിക്കുകയാണ്. അത് ക്രിസ്തീയ സഭയെ മുഴുവൻ ഞെടുക്കി കളഞ്ഞ, കാരണം ഇത് വിശ്വാസത്തിനേക്കുന്ന വലിയൊരു അടിയായി പോയി എന്നുള്ളതാണ്. ഈ അച്ഛൻ ഒരു പള്ളി പുരോഹിതൻ, കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ഇങ്ങനത്തെ ഒരു കേസ് ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. ഫാദർ ബെനഡിക്റ്റ് എന്ന് പറയുന്ന പേര് വളരെ പ്രശ കുപ്രസിദ്ധി ആർജിക്കുന്നു. വളരെ കുഴപ്പമാകുന്ന ക്രിസ്ത്യൻ സഭയ്ക്ക്, ബാക്കി അച്ഛന്മാർക്ക്, അച്ഛന്മാരുള്ള വീട്ടുകാർക്ക്, കന്യാസ്ത്രീകൾക്ക്, ഇവർക്കെല്ലാം നാണക്കേട് വരുത്തി വെച്ചൊരു കേസായിരുന്നു. അങ്ങനെ ഇത് ക്രിസ്തീയ സഭ തന്നെ അവരുടെ ഒരു വലിയ അഭിമാനത്തിൻ്റെ പ്രശ്നമായിട്ടെടുത്ത് ഇത് ഇവർ ഹൈക്കോടതിയിൽ പോവുകയാണ്. ഹൈക്കോ ഈ കേസിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് കിടപ്പുണ്ട്. എനിക്കതിൽ ഏറ്റവും, ഞാൻ പലതും കണ്ടു, എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അഡ്വക്കേറ്റ് ജയശങ്കർ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു അരമണിക്കൂർ മിച്ചം ദൈർഘ്യം വരുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഞാൻ ഇങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കേസ് ഇത് കഴിഞ്ഞിട്ട് ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു എട്ട് പത്ത് കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു, ഈ അച്ഛനല്ല ഇത് ചെയ്തത്, ഇത് ചെയ്തത് മറ്റൊരാൾ, ഞങ്ങളുടെ ഫാദറായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വേറെ ചില അവകാശികൾ വന്നിട്ട് ഒരു ഡോക്ടറാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന അച്ഛനെ ഇതിൽ നിന്ന് മോചിതനാക്കി. ഈ കേസിൽ നിന്ന് അച്ഛനല്ല ഇത് ചെയ്തത്, കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താതിരിക്കാനായിട്ട് അച്ഛൻ ഈ കുറ്റം ഏറ്റെടുത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കഥകളുമൊക്കെ ഉണ്ടായി. എന്തായാലും സഭ കൂടി ഈ അച്ഛനെ സഹനദാസൻ എന്നുള്ളൊരു പേര് ഇട്ടിട്ട് അവരോധിക്കുകയും അവിടെ അതിരമ്പുഴയിലും കണ്ട ഈ അച്ഛൻ്റെ ഒരു കല്ലറയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് സഹനദാസൻ എന്ന് പറഞ്ഞിട്ട്. അവിടെ അച്ഛൻ മരിച്ച ദിവസം അവിടെ ഓർമ്മ ദിവസമായിട്ട് ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ കൂടുതൽ വിവാദപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എന്തായാലും ഇതിൻ്റെ ഈ സെഷൻസ് കോടതിയിൽ നിന്ന് ഇത് വീണ്ടും ഹൈക്കോടതിയിൽ വരുന്നു. ഹൈക്കോടതി ഇപ്പോഴും ഉണ്ട് ഈ ഓരോ വക്കീലന്മാരെ അവിടുന്ന് കൊണ്ടുവന്നു ഇവിടുന്ന് കൊണ്ടുവന്നു ഒക്കെ പറഞ്ഞിട്ട് കാണാമല്ലോ. പ്രമാദമായ കേസിൽ ഇന്ന കേസ് വാദിക്കാനായിട്ട് ഡൽഹിയിൽ നിന്ന് മണിക്കൂറിന് പത്ത് ലക്ഷം രൂപ പ്രതിഫലം കൊടുക്കുന്ന, അല്ലെ ഒരു സിറ്റിങ്ങിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കേണ്ട വക്കീലിനെ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ പത്രത്തിലൊക്കെ വായിക്കുന്നതാണ്. അതുപോലെ അന്ന് ചാരി വക്കീലിനെ കൊണ്ടുവന്നു എന്ന് പറയും. ഈ ചാരി എന്നുള്ള പേരൊക്കെ അന്ന് വളരെ എന്താണ് ഒരു കോമൺ പേരല്ലല്ലോ, അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ഞങ്ങൾ ശ്രദ്ധിച്ചു. എ എസ് ആർ ചാരി അങ്ങനെ പറഞ്ഞിട്ടൊരു വക്കീലിനെ കൊണ്ടുവന്നു അവിടുന്ന്. ഈ പറഞ്ഞ പോലെ ഒരു ദിവസത്തെ ഇത് അപ്പിയർ ചെയ്യാനായിട്ട് എത്രയോ ലക്ഷം രൂപ കൊടുത്തിട്ടൊക്കെയാണ് കൊണ്ടുവരുന്നത്. എന്തായാലും വക്കീൽ കേസ് ശരിക്ക് പഠിച്ച് വക്കീൽ ഇത് വാദിച്ച് വക്കീൽ ചില യുക്തികളെല്ലാം ഉന്നയിച്ചവർക്ക് മറുപടി തെളിവില്ല എന്ന് പറഞ്ഞ് ഇതാകാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അച്ഛനെ ഈ കേസിൽ നിന്ന് ഊരിയെടുത്തു. ഊരിയെടുത്ത് അച്ഛൻ പുറത്തിറങ്ങി. അങ്ങനെ പുറത്തിറങ്ങി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാലും അച്ഛൻ ഈ കേസ് നേരത്തെ സമ്മതിച്ചതാണ്, താൻ കുറ്റം ചെയ്തതാണെന്നുള്ള സമ്മതിച്ചതാണ്. പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ മുഴുവനും ഈ അച്ഛൻ ചെയ്തതാണെന്നുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീടുള്ള ഒരു ജൻ ഒരു ജീവിതം മുഴുവൻ ഒരു കുറ്റവാളിയായിട്ട്, കാര്യം കോടതി വെറുതെ വിട്ട് തൂക്കിക്കൊന്നില്ല എന്നൊക്കെ പറഞ്ഞാലും ഒരു കുറ്റവാളിയാണ് കുറ്റവാളിയാണ് എന്നുള്ള പൊതുജനത്തിൻ്റെ മുമ്പിൽ മുഴുവൻ ഈ ഒരു ഇതോടുകൂടി ജീവിക്കേണ്ടി വരിക. ഇനി ഇത് സത്യമാണെങ്കിൽ, ഇങ്ങേര് ചെയ്തത് ആണെങ്കിൽ ഇങ്ങേരുടെ മനസാക്ഷിക്കുത്തൊന്ന് ഓർത്ത് നോക്കി. ഒരു പാവം പെണ്ണിനെ ഇങ്ങനെ, പാവം പെണ്ണെന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു പെണ്ണിനെ ഇത്ര നിഷ്ഠൂരമായിട്ട് കൊന്നു എന്ന് പറയുന്ന ഒരു സംഭവം. എന്തായാലും അച്ഛനെ അവസാനം ദക്ഷിണ കേരളത്തിലെ ഇവിടെ കന്യാകുമാരി ഭാഗത്തേക്ക് എങ്ങാണ്ടോ സഭ മാറ്റി അവിടെ ഉത്തരവാദപ്പെട്ട ജോലികൾ കൊടുക്കാതെ മറ്റുള്ള ഓഫീസ് നിർവഹണ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അച്ഛൻ അവിടെ വർഷങ്ങളോളം കഴിഞ്ഞിട്ട് പിന്നീട് എന്തോ ഈ ഇവരെ പ്രായ ഒത്തിരി പ്രായാധിക്യം വന്ന പുരോഹിതരെ പാർപ്പിക്കുന്ന സ്ഥലത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ച് മറ മരിച്ചു പോയി എന്നുള്ളതാണ്. അപ്പം ഇതിൽ ഇത്രയും പ്രമാദമായിട്ടുള്ള ഈ കേസുണ്ടാകുമ്പം അതിപ്പോഴും ഉള്ളതാണ്, അന്നും ഉള്ളതാണ്. കേസുകളെ ഇത് വെച്ചിട്ട് ഭാര്യ എന്ന് പറഞ്ഞ ഉദയയുടെ cinema വന്നിട്ടുണ്ട്, പിന്നെ മദ്രാസിലെ മോൻ എന്ന് പറഞ്ഞ cinema അത് പിൽക്കാലത്ത് വന്നതാണ്. അങ്ങനെയുള്ള ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്തിട്ട് സിനിമകൾ എടുക്കാൻ cinema പ്രൊഡ്യൂസേഴ്സിന് വലിയ താല്പര്യമാണ്. ഇത് ഇത്രയും പ്രമാദമായ കേസായതുകൊണ്ടും ഒരു പള്ളിയിലച്ഛൻ പ്രതിയായതുകൊണ്ടും ഒക്കെ ഇതെടുക്കാണ്ട് രണ്ട് കൂട്ടർ ചാടി വന്നു. ഒന്ന് ഉദയ, പിന്നെ ഒന്ന് തോമസ് പിക്ചേഴ്സ്, പി എ തോമസിൻ്റെ ഉടമസ്ഥതയിലുള്ള തോമസ് പിക്ചേഴ്സ് എന്ന് പറയുന്ന രണ്ട് പേര് ഒരുമിച്ചു. ഈ cinema പ്രൊഡ്യൂസേഴ്സ് തമ്മിലുള്ള ഇത്തരം ചില വൈരാഗ്യങ്ങളും, വൈരാഗ്യങ്ങളല്ല വാശികളും മത്സരങ്ങളും ഒക്കെ ഉണ്ട്. നീല cinema എടുക്കും, ഭക്തകുചേല എടുക്കുമ്പോൾ അടുത്തയാൾ കൃഷ്ണകുചേല എടുക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ മൈനത്തരുവി മാടത്തരുവി എന്ന് പറയുന്ന രണ്ട് പടങ്ങൾ. ഉദയ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത് ഉദയയുടെ ബാനറിൽ എടുത്ത സിനിമയാണ് മൈനത്തരുവി എന്ന് പറയുന്നത്. പി എ തോമസ് തോമസ് പിക്ചേഴ്സിൻ്റെ ബാനറിലെടുത്ത പടമാണ് മാടത്തരുവി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ സംഭവം ഇവർക്കിങ്ങനെ cinema എടുക്കുമ്പോൾ അച്ഛൻ കുറ്റക്കാരനാണെന്നുള്ള മട്ടിൽ, പ്രത്യേകിച്ച് ഇവർ രണ്ടുപേരും ക്രിസ്തീയ മതവിശ്വാസികളാണ്. പിന്നെ ഇത് ജനത്തിൻ്റെ വലിയ ഒരു ഒരു എന്താ പറയണ്ട ഒരു ശ്രദ്ധ പിടിച്ചു വരുന്നൊരു ഇതാണല്ലോ ഈ പടമെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തെങ്കിലും ജനത്തിന് പിടിക്കാത്ത സംഭവങ്ങൾ വന്നു, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് കേസ് വരാം, എന്തെങ്കിലും മോശമായിട്ട് കാണിച്ചാൽ, അങ്ങനെയുള്ള പേടി രണ്ടു കൂട്ടർക്കും ഉള്ളത് കാരണം ഇവർ വളരെ ഇതായിട്ട് എന്നാൽ കാശ് കിട്ടുകയും വേണം, കൊമേഴ്സ്യലായിട്ട് ഹിറ്റാകണം, കാശ് കിട്ടണം, അതിന് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും അതിന് വേണ്ട ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് ഈ ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അച്ഛനല്ല ഇതിനകത്തെ കുറ്റവാളി എന്നാണ് രണ്ട് പടത്തിലും. ഞാൻ രണ്ട് പടം എടുത്തെടുത്ത് പറയുന്നില്ല, പലർക്കും അത് അറിയില്ല ഈ രണ്ട് പടം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഈ രണ്ട് പടം വന്നിരുന്നു എന്ന് ഞാൻ പറയുന്നത്. കഥ ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. രണ്ടിലും ഓരോ മുതലാളിമാരുണ്ട്. മൈനത്തരുവി എന്ന് പറഞ്ഞ പടത്തിൽ മുതലാളി എന്ന് പറയുന്നത് കൊട്ടാരക്കര ശ്രീധരൻ നായരാണ്.
മാടത്തരുവി എന്ന് പറഞ്ഞാൽ തോമസ് പിക്ചേഴ്സിൻ്റെ പടത്തിൽ ആ സ്ഥാനത്ത് വരുന്ന തിക്കുറിശിയാണ്. മൈനത്തരുവിയിൽ ഫാദറായിട്ട് വരുന്നത് ഫാദർ ബെനഡിക്റ്റായിട്ട് ഫാദർ ഫ്രെഡറിക് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ആ ഫാദറായിട്ട് വന്നിരിക്കുന്ന സത്യനാണ് വന്നിരിക്കുന്നത്. അതേസമയം മാടത്തരുവിയിൽ വന്നിരിക്കുന്ന അന്ന് പടത്തിൽ അഭിനയിച്ച് തുടങ്ങിയിട്ടില്ല, അധികം പടങ്ങളൊന്നും വന്നിട്ടില്ലാത്ത, അത്ര പ്രശസ്തനല്ലാത്ത സി ഐ പോൾ. പിന്നീടറിയാം നമുക്ക്, ഇപ്പോഴത്തുള്ള തലമുറയ്ക്കും cinema കാണുന്നവർക്കൊക്കെ സി ഐ പോളിനെ അറിയാം. സി ഐ പോളാണ് അന്ന് അതിലെ പുരോഹിതനായിട്ട് വന്നിരിക്കുന്നത്. ഉദയയുടെ പടത്തിൽ ഈ മേരിക്കുട്ടി എന്ന് പറയുന്നത്, മറിയക്കുട്ടി എന്ന് പറയുന്നത് മേരിക്കുട്ടി എന്നുള്ള പേരിൽ കഥാപാത്രത്തിന് കൊടുത്ത്, മേരിക്കുട്ടി എന്നുള്ള പേര് കഥാപാത്രത്തിന് കൊടുത്തിട്ട് ഷീലയാണ് അവതരിപ്പിച്ചത്. സുന്ദരിയാണ്, മാദക സുന്ദരിയാണെന്നൊക്കെ പറയാൻ പറ്റും. ഷീലയെ അവതരിപ്പിച്ചു. ഇപ്പുറത്ത് കമലാദേവി എന്ന് പറഞ്ഞൊരു നടിയുണ്ട്. ആ കമലാദേവി ഒരു സുന്ദരിയാണ്, മാദക സുന്ദരി എന്നൊക്കെ പറയാൻ പറ്റുന്ന അവരാണ് ഈ മാടത്തരുവിയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഏകദേശം കഥയൊക്കെ ഒന്ന് തന്നെ. അപ്പം ഞാൻ കഥയുടെ ഇതിൽ കൂടുതൽ ഇതിലേക്കൊന്നും പോകുന്നില്ല. ഇതിലെ രസമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ മൈനത്തരുവിയിൽ ഇവളുടെ ഈ ഷീല അവതരിപ്പിക്കുന്ന മേരിക്കുട്ടി എന്ന് പറയുന്ന വേശ്യ സ്വഭാവമുള്ള ആ സ്ത്രീയുടെ ഭർത്താവായിട്ട് വരുന്നത്, തളർവാദം പിടിച്ച് കിടക്കുന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഭർത്താവായിട്ട് വരുന്നത് ആലുമൂടനാണ്. അവരുടെ ഒരു ദല്ലാൾ, പിമ്പെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ദല്ലാളായിട്ട് വരുന്ന ആളാണ്. അത് സ്വന്തം സഹോദരൻ തന്നെയാണ്, അടൂർ ഭാസിയാണ് ആ വേഷം ചെയ്യുന്നത്. ആ അമ്മയായിട്ട് വരുന്നത് അടൂർ പങ്കജമാണ്. അടൂർ പങ്കജം വരുന്നു. അപ്പോൾ ഈ ആങ്ങളയുടെ അമ്മയുടെ ഒക്കെ സമ്മതത്തോടെ, മൗനാനുവാദമല്ല, ശരിക്കും സമ്മതത്തോട് കൂടി തന്നെ. കാരണം അവർ ദാരിദ്ര്യത്തിൽ കണ്ടമാനം ആണ്ട് കിടക്കുവാണ്. അപ്പോൾ അവിടെ ജീവിക്കാനായിട്ട് ഒരു മാർഗവും ഇല്ല. അപ്പോൾ ഈ പാൽപ്പൊടിയും മെയ്സുപൊടിയും മാത്രമല്ല, കുറേ കാശൂടെ കിട്ടുമെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്നുള്ളതാണ് ഈ അമ്മയുടെ അടൂർ പങ്കജത്തിൻ്റെയൊക്കെ താല്പര്യം. ഇയാളാണെങ്കിൽ അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ആങ്ങള അന്തപ്പൻ, അന്തപ്പനാണ് ഈ മുതലാളി, അവിടെ വരുന്ന മുതലാളി കൊട്ടാരക്കര ശ്രീധരൻ നായരുമായിട്ട് ഉള്ള ഇടപാടൊക്കെ കൂട്ടിക്കൊടുക്കുകയും ഇതൊക്കെ ചെയ്യുന്ന ആളാണ് ഈ ആൻ്റണി എന്ന് പറയുന്നത്, അന്തോണി എന്ന് പറയുന്നത്. ഇയാൾ ഇത് കഴിഞ്ഞിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പനാണേ അമ്മയാണേ അമ്മായി അമ്മയാണേ അന്തപ്പൻ ഇന്നൊരു നിധി കിട്ടും, ഇങ്ങനെ പാട്ടുമൊക്കെ പാടി പുള്ളി വളരെ എൻജോയ് ചെയ്തിട്ടാണ് നടക്കുന്നത്. ഈ മുതലാളിയായിട്ടുള്ള ബന്ധം വരുന്നു, മുതലാളിയിലൊരു കൊച്ചുണ്ടാകുന്നു. മുതലാളിക്ക് രണ്ട് മുതിർന്ന ആമ്പിള്ളേരുണ്ട്, ഗോവിന്ദൻകുട്ടിയും നെല്ലിക്കോട് ഭാസ്കരനുമാണ് ആ മക്കളായിട്ട് വരുന്നത്. ഭാര്യ പങ്കജവല്ലിയാണ്, കൊട്ടാരക്കരയുടെ ഭാര്യയായിട്ട് പങ്കജവല്ലി. ഈ കേസ് ഇത് ഇത് വന്നിട്ട് ഇതൊന്നും നാട്ടുകാർക്കറിയില്ല, ഇവർ തമ്മിലുള്ള ബന്ധമൊന്നും അറിയില്ല, മക്കൾക്കും അറിയാതെ ഇയാൾ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടിയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട്, കുട്ടി റോയിമോൻ എന്നാണ് പറയുന്നത്, റോയിമോൻ ഉണ്ടായി കഴിഞ്ഞിട്ട് ഈ കുട്ടിയെ കൊണ്ട് ഇവൾ കാണാൻ വരും. ഇത് കുഴപ്പമില്ലാണ്ട് പര്യവസാനിപ്പിക്കാനായിട്ട്, കാണാൻ ഇത് നാട്ടുകാരറിയാതിരിക്കാനായിട്ട് ഈ അച്ഛൻ, അല്ല അച്ഛനല്ല, ഈ മുതലാളി, അതായത് കൊട്ടാരക്കര ശ്രീധരൻ നായർ മാസം നൂറ് രൂപ വെച്ച് ഇവളെ ഏൽപ്പിക്കാനായിട്ട് ഇത് ത്രൂ അച്ഛനാണ് ആണ് കൊടുക്കുന്നത്. അച്ഛൻ ഇവളെ വലിയ താല്പര്യം താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഉപദേശിക്കുന്നൊക്കെ ഉണ്ട്, നീ ഇങ്ങനെ ചെയ്യരുത്, നല്ലവളാകണം എന്നൊക്കെ പറഞ്ഞ് സാധാരണ അച്ഛന്മാരെ ഉപദേശിക്കുന്നു, ഉപദേശമൊക്കെ ഉപദേശിക്കും. പക്ഷേ ഇവരിത് കേൾക്കുകയില്ല. പക്ഷേ ഈ അച്ഛനും ഈ മറിയക്കുട്ടിയായിട്ട് ഇവള് കാശ് വാങ്ങിക്കിട്ട് കൊച്ചിനെ എടുത്ത് അവിടെ അരവന അരവനയാണ് ഈ അച്ഛൻ്റെ ഓഫീസിൽ റൂമിൽ വരുന്നതും അച്ഛന് പൈസ കൊടുക്കുന്നതൊക്കെ നാട്ടുകാർ ചിലപ്പോൾ കണ്ടിട്ട് നാട്ടുകാരിത് പ്രശ്നം ഉണ്ടാക്കുന്നത്, നാട്ടുകാർ എന്താണ് കുശുകുശിക്കുക മുറുമുറുക്കുക എന്നൊക്കെ പറയുന്നൊരു രീതിയിൽ ഇവർ അച്ഛൻ്റെ അച്ഛനിൽ സ്വഭാവദൂഷ്യം രഹസ്യമായിട്ട് ആരോപിക്കും. ഇവരെ മോശമാണെന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഇത് കുഴപ്പത്തിലേക്ക് ചെന്ന് ചാടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മുതലാളിയുടെ സ്വത്ത് വീതം വെക്കുന്നു എന്നറിഞ്ഞിട്ട് വീതം ഇവള് പറയും, എനിക്ക് മുതലാളിയുടെ അല്ലേ കൊച്ച്, എൻ്റെ കൊച്ച്, അപ്പോൾ എനിക്ക് ഇതിൻ്റെ വീതം വേണം, എൻ്റെ മോൻ ഇതിൻ്റെ ഈക്വലായിട്ടുള്ള വീതം വേണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കാനായിട്ട് ഈ മേരിക്കുട്ടി മുതലാളിയുടെ അടുക്ക വരുവാണ്. അവിടുന്ന് അത് പ്രശ്നമാകും. അപ്പോൾ ഈ മക്കൾക്ക് ഇത് മനസ്സിലാകും, ഗോവിന്ദൻകുട്ടിക്കും നെല്ലിക്കോട് ഭാസ്കരനും മനസ്സിലാകും, ഇത് മൂന്നാമതൊരു ഒരു അവകാശി എന്ന് പറയുമ്പോൾ മൂന്നിലൊന്നായിട്ട് വീതം വെച്ച് പോകുമല്ലോ, അതിവർക്ക് താങ്ങാൻ പറ്റുകയില്ല. ഇയാളെ ഇവളെ വകവരുത്താനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ രഹസ്യമായിട്ട് കുറേയേറെ കൊനഷ്ട പരിപാടികളൊക്കെ ഉണ്ട്. ഈ അച്ഛനെ കാണാൻ ചെല്ലുന്നു, കുമ്പസാരിക്കാന്നുള്ള മട്ടിലൊക്കെ ചെന്നിട്ട് അച്ഛൻ്റെ ഒരു ബെഡ്ഷീറ്റും ടോർച്ചും കൈക്കലാക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വന്നിട്ട് ഈ വന്ന് ഈ ഇവളെ മേരിക്കുട്ടിയെ കൊല്ലുന്നത് ഇവർ ഈ മുതലാളിയുടെ മക്കളായിട്ട്, പ്രത്യേകിച്ച് ഗോവിന്ദൻകുട്ടി കൊല്ലുന്നതായിട്ട് കാണിച്ചു. അവിടെ അച്ഛനെതിരായിട്ട് ഈ കുറ്റം അച്ഛൻ്റെ പേരിൽ ആരോപിക്കാനായിട്ട് അച്ഛൻ്റെ ഉപയോഗിച്ചിട്ടിരുന്ന ബെഡ്ഷീറ്റ് പോലുള്ള ടോർച്ച് പോലുള്ള സാധനങ്ങൾ അവിടെ ഇട്ടു. അങ്ങനെ ഇതിൽ അതിനു മുമ്പ് ഈ മുതലാളി നേരത്തെ അച്ഛൻ്റെ ഒക്കെ പോയിട്ട് ഈ ഇവക്ക് മേരിക്കുട്ടിക്ക് കാശ് വാങ്ങിച്ചു കൊടുക്കുന്ന പരിപാടി, കാശ് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പം മേരിക്കുട്ടിയായിട്ടുള്ള ബന്ധം തനിക്കുള്ളതാണെന്ന് അച്ഛൻ്റെ ഒക്കെ കുമ്പസാരിക്കുന്നുണ്ട്. ആ അച്ഛൻ എൻ്റെ തലയിൽ ഈ കേസ് വന്നു കഴിയുമ്പോൾ അച്ഛൻ ഈ കുമ്പസാര രഹസ്യം പുറത്താകുമെന്ന് പറയും. മുഴുവൻ പറയുവാണ് അച്ഛനല്ല, ഇന്ന രീതിയിലാണ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുമ്പസാര രഹസ്യവും കൂടെ പുറത്ത് പറയേണ്ടി വരുമല്ലോ എന്ന് കരുതിയിട്ട് അച്ഛൻ ആ കുറ്റം, മറ്റുള്ളവരുടെ പാപം കർത്താവ് ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇയാളുടെ കുറ്റവും കൂടെ ഏറ്റെടുത്തിട്ട് അച്ഛൻ നിസ്സഹായനായിട്ട് നിസ്സ ഒന്നും മിണ്ടാതെ നിന്നു. അങ്ങനെയാണ് ഇതിൽ കഥയിൽ വരുത്തിയിരിക്കുന്നത്. ഇതിൽ മറ്റേ മാടത്തരുവി എന്ന് പറയുന്ന പടത്തിൽ ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് കഥ വരുന്നത്. പക്ഷേ അതിൽ മറ്റേ പേര് മാറ്റിയിട്ടുണ്ട്, അന്നക്കുട്ടി എന്നാണ്. കുറച്ചുകൂടെ ആദ്യം വന്ന മൈനത്തരുവിയാണ്, പിന്നീട് വന്ന മാടത്തരുവിയാണ്. ആ മാടത്തരുവി കൊലക്കേസിൽ, അതായത് പി എ തോമസിൻ്റെ, തോമസ് പിക്ചേഴ്സിൻ്റെ സിനിമയിലെ ഈ സി ഐ പോളാണ് അച്ഛൻ. അതിൽ ഈ പൊന്മല മുതലാളി എന്ന് പറഞ്ഞാൽ തിക്കുറിശി ചെയ്യുന്ന വേഷം. ആ തിക്കുറിശി ചെയ്ത് കഴിയുമ്പം ഈ അച്ഛൻ ഈ കുറ്റം ഏറ്റെടുത്തിട്ട് ജയിലിൽ കിടക്കേണ്ടി വരും എന്നൊക്കെ അറിയുമ്പോൾ ഇയാൾ മാനസികമായിട്ട് തകർന്നു പോയിട്ട് ഇയാൾക്ക് ഒരു ഭ്രാന്തിൻ്റെ രീതിയിലേക്ക് മാറുന്നതൊക്കെ ആയിട്ടാണ് മാടത്തരുവിയിൽ കാണിച്ചിരിക്കുന്നത്. മാടത്തരുവിയിൽ ഈ അച്ഛൻ്റെ, അതായത് സി ഐ പോളിൻ്റെ അമ്മയായിട്ടൊരു നല്ല വേഷത്തിൽ ടി ആർ ഓമന വരുന്നുണ്ട്. അവരൊരു പിന്നെ അച്ഛനെ ആശ്വസിപ്പിക്കുകയും സഭാവിശ്വാസങ്ങളിൽ ഉറച്ച് നിൽക്കണം എന്നുള്ള മട്ടിൽ, അതായത് കുമ്പസാര രഹസ്യമൊന്നും പുറത്ത് പറയരുതെന്നുള്ള, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പുറത്ത് പറയരുത് എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ വളരെ വാത്സല്യമയ്യായിട്ടുള്ള മകൻ്റെ സത്യസന്ധതയിലും ഇതൊക്കെ വളരെ വിശ്വാസമുള്ളൊരമ്മയായിട്ട് ആണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ഇതിൽ രസം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് പടവും ഒരാഴ്ച രണ്ടാഴ്ച മറ്റേ ഗ്യാപ്പിൽ, കുറച്ച് കാലത്തെ ഗ്യാപ്പിലാണ് റിലീസാകുന്നത്. ഇതിൽ ഈ മൈനത്തരുവിൽ വേറെ നല്ല രണ്ട് ദക്ഷിണാമൂർത്തിയാണ്, വയലാർ എഴുതിയിട്ട് ദക്ഷിണാമൂർത്തി സ്വാമിയാണ് അത് ട്യൂൺ ചെയ്തിരിക്കുന്നത്. അതിലാണ് പള്ളാത്തുരുത്തിയാറ്റിൽ ഒരു നല്ല നിലാവുള്ള രാവിൽ പണ്ടൊരു തമ്പുരാൻ വഞ്ചിയിൽ വന്നൊരു പെണ്ണിനെ കണ്ടു കണ്ടു കൺമുന കൊണ്ടു, അങ്ങനെ പാട്ടുണ്ട്. പിന്നെ ഈ അച്ഛനെ അവസാനമായിട്ട് കാണാനായിട്ട് മേരിക്കുട്ടി പോകുന്ന സമയത്ത് അന്ന് മോനെ കൊണ്ടുപോകുന്നില്ല, മോനെ നീ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള രഹസ്യധാരണയിൽ ആണ് ഈ മേരിക്കുട്ടി പോകുന്നത്. അപ്പോൾ ഈ മേരിക്കുട്ടി പോകാൻ നേരത്തെ മകനെ ഉറക്കുന്നൊരു താരാട്ടുപാട്ട് പോലത്തെ ഒരു പാട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കേൾക്കുമ്പോഴൊരു വിഷമം തോന്നും. കാരണം ഈ എത്ര പിഴച്ചവളാണ്, എത്ര കൊള്ളുകയില്ലാത്ത സ്ത്രീയാന്നൊക്കെ പറഞ്ഞാൽ അമ്മയല്ലേ, അമ്മ കുഞ്ഞിനെ ഉറക്കിയിട്ട് ഞാൻ നിനക്ക് പോയി വരും, പോയി വരാം അമ്മ പോയി വരാം, പൊന്മുട്ടയിടുന്നൊരു പൈങ്കിളിയെ കൊണ്ടുവരാം അമ്മ കൊണ്ടുവരാം. ഈ പോയി വരുമ്പോൾ അമ്മ തരാൻ ജോയി മോനൊരു കളിപ്പാവ എന്നൊക്കെയാണ് ഈ പാട്ടിലെ ലൈൻസ്. അങ്ങനെ ഈ പാട്ടുമൊക്കെ പാടിയിട്ട് പോയിട്ട് ഇനി തിരിച്ചു വരികയില്ലാത്തൊരു പോക്കാണല്ലോ എന്ന് ഓർത്ത് കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ പിന്നീട് അറിയുമ്പോൾ ഉള്ള ഒരു ഒരു വിഷമമുണ്ടല്ലോ. അതിപ്പോഴും ആ പാട്ട് കേട്ട് കഴിയുമ്പോൾ ഒരു വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ആ ഇനി ഈ പടം റിലീ രണ്ടുപേരും രണ്ട് പടം എടുത്ത് റിലീസാക്കി. അപ്പം ഇതിൽ അവസാനം ഉദയയുടെ പടത്തിൽ ഇങ്ങനെ ജയിലിൽ കിടക്കുന്നതായിട്ടാണ് അച്ഛൻ. പക്ഷെ മറ്റേതിൽ തോമസ് പിക്ചേഴ്സിൻ്റെ പടത്തിൽ അങ്ങനെ അപ്പീലിന് പോയി ഇതിൽ നിരപരാധിയായിട്ട് ഇത് വിധിച്ച് തിരിച്ചു വരുന്നതായിട്ടൊക്കെയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം ഉദയ എന്ത് ചെയ്തു, ഇതിൻ്റെ പ്രിൻ്റ് ഒരാഴ്ച പടം കളിച്ചു തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ പിടിച്ചു വെച്ചിട്ട് അപ്പോഴത്തേക്ക് ഇതിൻ്റെ കേസും ഇതൊക്കെ വന്നിട്ട് ചാരി വക്കീൽ വരികയും ബാധിച്ച് ഇങ്ങനെ പുറത്തു വരികയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിൽ ആ ഒരു പോർഷൻസ് അച്ഛനെ അച്ഛൻ ഇത് നിരപരാധിയായിട്ട് വരുന്നതും ജയിലിൽ നിന്ന് ഇറങ്ങി പുറത്തു വരുന്നതായിട്ടുള്ള ഭാഗം എടുത്തു റീഷൂട്ട് ചെയ്ത് കയറ്റി. അതുപോലെ തന്നെ പുള്ളി കാണിച്ചൊരു അതിബുദ്ധി എന്ന് പറഞ്ഞാൽ ഈ യഥാർത്ഥത്തിലുള്ള ബെനഡിക്റ്റ് അച്ഛനെ, ബെനഡിക്റ്റ് ഓണംകുളം എന്ന് പറയുന്ന അച്ഛൻ ഇങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇവരെ ഓഡിയൻസിനെ കൈവീശി കാണിക്കുന്നതായിട്ടൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അതിന് കുറേ പബ്ലിസിറ്റി കൂടുതൽ കിട്ടി. ആ പടം സാമ്പത്തികമായിട്ട് വിജയിച്ചു. തോമസ് പിക്ചേഴ്സിൻ്റെ പടം അത്ര വലിയ ഹിറ്റൊന്നും ആയില്ല, അതങ്ങ് ഓടിപ്പോയെന്നുള്ളൂ, കഷ്ടിച്ച് വലിയ കുഴപ്പമില്ലാണ്ട് ഓടിപ്പോയൊരു പടം എന്നുള്ള മട്ടിലായി. മൈനത്തരുവിയായിരുന്നു ഹിറ്റായിട്ട് വന്നത്. അപ്പോൾ ഇനി ഈ രണ്ട് പടങ്ങൾ പലരും പറയുമ്പോൾ ഈ പടങ്ങൾ തമ്മിൽ ഇവർക്ക് തെറ്റിപ്പോകാറുണ്ട്. മൈനത്തരുവി എന്ന് പറയുന്ന ഉദയായുടെ പടവും മാടത്തരുവി എന്ന് പറയുന്ന തോമസ് പിക്ചേഴ്സിൻ്റെ പടവും രണ്ടും രണ്ടായിട്ട് വന്നിട്ടുണ്ട്. ഒന്നിൽ സത്യനാണ് അച്ഛനായിട്ട് വരുന്നത്, മറ്റേതിൽ സി ഐ പോളാണ് വരുന്നത്, ഒന്നിൽ ഷീലയാണ്, മറ്റേതിൽ കമലാദേവിയാണ്. ഇങ്ങനെ ഉള്ള ഈ രണ്ട് പടങ്ങൾ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രിൻ്റൊന്നുമില്ല. ഈ പാട്ടുകൾ യൂട്യൂബിലൊക്കെ കിട്ടുന്നുണ്ട്. മറ്റേതിലുണ്ട് നല്ല പാട്ടുകൾ, ഇങ്ങനെ ഇത്രയും കൂടുതൽ വിശദമായിട്ട് പറയുന്നില്ല എന്നുള്ളതിൽ നല്ല പാട്ടൊക്കെ ഉണ്ട്. മാട മാടത്തരുവി കരയിൽ വന്നൊരു മാടത്തെ കിളി എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ പാട്ടുമൊക്കെ ഉണ്ട്. അതും വലിയ കുഴപ്പമില്ലാത്ത പാട്ടുകളായിരുന്നു. കേസിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർ യൂട്യൂബിൽ ഇങ്ങേരുടെ അത് മുഴുവൻ കേൾക്കണം. എന്നാലേ അത് വളരെ രസമായിട്ട് അഡ്വക്കേറ്റ് ജയശങ്കർ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് സത്യസന്ധമായിട്ടുള്ള പുള്ളി അതിനെക്കുറിച്ചൊരു ആർട്ടിക്കിളുമൊക്കെ നേരത്തെ എഴുതിയിരുന്നു. എനിക്ക് തോന്നുന്ന ഇതിൽ കേരള ശബ്ദം വാരികയിൽ ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്നുള്ളത് ഒത്തിരി അന്നത്തെ കാലത്തെ പത്രങ്ങളും ന്യൂസ് പേപ്പറുകൾ പോലെ വന്നിരിക്കുന്ന ആർട്ടിക്കിൾ, പിന്നെ ഈ കേസ് വിസ്താരം, കേസ് ഡയറി, ഇതെല്ലാം പരിശോധിച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. അദ്ദേഹം വളരെ സത്യസന്ധമായിട്ട് അത് മെനക്കെട്ട് തന്നെ ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് അതും ഒന്ന് ഫോളോ ചെയ്ത് നോക്കാവുന്നൊരു കാര്യമാണ്.